Hi, Grace of God melodies പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ 108-ാമത്തെ ക്ലാസ്സിലേക്ക് പ്രവേശിക്കുകയാണ്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ നമ്മളിന്ന് പഠിക്കാൻ പോകുന്ന പാട്ടെന്ന് പറയുന്നത് കണ്ണാം തുമ്പി പോരാമോ എന്നോടിഷ്ടം കൂടാമോ എന്ന് പറയുന്ന നല്ല മനോഹരമായിട്ടുള്ള പാട്ടാണ്. അപ്പം അതെല്ലാവർക്കും നന്നായിട്ട് പഠിക്കാനായിട്ട് സാധിക്കും. നമ്മൾ കർണാട്ടിക് നോട്ട്സ് ഉപയോഗിച്ചാണ് പഠിക്കുന്നത്. അപ്പം അത് പാടി സുഖമായിട്ട് നമുക്ക് കർണാട്ടിക് നോട്ട്സ് ഉപയോഗിക്കുകയാണെങ്കിൽ പാടിക്കൊണ്ട് തന്നെ നമുക്ക് ആ സ്വരങ്ങൾ പാടിക്കൊണ്ട് തന്നെ വായിക്കുമ്പോൾ നമുക്ക് സ്വരസ്ഥാനം ഉറക്കാനായിട്ട് വളരെ ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുമ്പോൾ ലൈക്കൊക്കെ തരണം, നമ്മൾ സബ്സ്ക്രൈബും ചെയ്യണം. ലൈക്കും ചെയ്ത് സബ്സ്ക്രൈബും ചെയ്ത് ഹൈപ്പോടെ ചെയ്യുക. ഓക്കെ, അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ കണ്ണാം തുമ്പി പോരാമോ എന്നോടിഷ്ടം കൂടാമോ നിന്നെ കൂടാതല്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം എന്ന് പറയുന്ന നല്ല ഒരു മനോഹരമായിട്ടൊരു പാട്ടാണ്. എൻ്റെ പാട്ടൊന്നും അത്ര വെടിപ്പും ഇതൊന്നുമല്ല, പക്ഷേ നമുക്കതിൻ്റെ നൊട്ടേഷനാണ് നോക്കേണ്ടത്. ഓക്കെ, നമ്മൾ കീബോർഡിസ്റ്റുകളാണ്, കീബോർഡിസ്റ്റുകളാകാനായിട്ട് പഠിക്കുന്നവരാണ്. കീബോർഡിൽ നമ്മളൊരു കൈ വിരലുകൾ ഓടിച്ച് അതിനെ സംഗീതമാക്കി മാറ്റാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ പാട്ടൊന്നും നമുക്ക് കൂടുതലായിട്ട് അറിയേണ്ട ആവശ്യമില്ല, നമ്മൾ ആ ട്യൂൺ കേട്ട് പഠിക്കുക. ഓക്കെ, അപ്പം നമുക്ക് ആ പാട്ട് ആദ്യം ഞാൻ ഫുള്ളൊന്ന് വായിച്ച് കേൾപ്പിച്ച ശേഷം നമുക്ക് ലൈൻ ബൈ ലൈനായിട്ട് നൊട്ടേഷൻ പഠിക്കാം. ഓക്കെ, അപ്പം ഞാൻ ആദ്യം വായിച്ച് കേൾപ്പിക്കാം. ഓക്കെ, ഇങ്ങനെയാണ് പാട്ട് വരുന്നത്. അപ്പോൾ എനിക്ക് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ കൈ ഇങ്ങനെ നമുക്ക് സ്റ്റാൻഡിലൊക്കെ തട്ടുന്നതുകൊണ്ടാണ് എനിക്ക് തെറ്റിപ്പോകുന്നത്. ഇപ്പം നമുക്ക് അതൊരു പ്രതിബന്ധമായിട്ട് ഇങ്ങനെ സ്റ്റാൻഡ് ഇരിക്കുന്നതുകൊണ്ടാണ് എനിക്ക് പല പ്രാവശ്യം പോലും നമുക്ക് കറക്റ്റായിട്ട് വായിക്കാനായിട്ട് സാധിക്കാത്തത്. നിങ്ങൾ ക്ഷമിക്കുക, പക്ഷേ നോട്ട് നല്ല വൃത്തിയായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പം ആദ്യത്തെ ഭാഗത്തെ ലൈനിൻ്റെ നോട്ട് നമുക്ക് നോക്കാം. ആദ്യം ഞാൻ വായിച്ച് കേൾപ്പിക്കാം. ഇത് ഈ ലൈൻ ആവർത്തിച്ച് ആവർത്തിച്ച് ഈ രണ്ട് ലൈൻ ആവർത്തിച്ച് ആവർത്തിച്ച് നാല് ലൈനായിട്ട് വായിച്ചാൽ മതി. കാരണം ട്യൂൺ വ്യത്യാസമൊന്നുമില്ല, സെയിം നോട്ട്സ് തന്നെയാണ്. അപ്പം കണ്ണാം തുമ്പി പോരാമോ എന്നോടിഷ്ടം കൂടാമോ നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം, അവിടെ വരെ ഈ രണ്ട് ലൈൻ മാത്രമാണ് പോകുന്നത്. അപ്പം അതിൻ്റെ നോട്ട് ഞാൻ പറഞ്ഞുതരാം.
ഇതിൽ വരുന്ന ആദ്യമേ ഇതിൽ വരുന്ന സ്വരസ്ഥാനങ്ങളെന്ന് സ്വരസ്ഥാനങ്ങൾ പറഞ്ഞിട്ട് ഇതിൻ്റെ വരികൾ ഞാൻ പറഞ്ഞുതരാം. അപ്പം സ്വരസ്ഥാനങ്ങൾ എന്ന് പറയുന്നത് ഇതിനകത്ത് വരുന്ന സ്വരസ്ഥാനങ്ങൾ സ സ വരുന്നുണ്ട്, രി ടു, രി വൺ അല്ല രി ടു ആണ് വരുന്നത്, രി ടു. അടുത്തത് ഗ ടു, ഗ ടു വരുന്നുണ്ട്, മാ വൺ, മാ ടു, മാ വണ്ണും മാ ടുവും വരുന്നുണ്ട്, മാ രണ്ട് മായും വരുന്നുണ്ട്. ഓക്കെ, മാ രണ്ടെണ്ണം, മാ വണ്ണും മാ ടുവും വരുന്നുണ്ട്. അടുത്ത പാ, പാ വരുന്നുണ്ട്, നീ, നീ വലിയ നീയാണ്, നീ ടു ആണ് വരുന്നത്. ഓക്കെ, നീ ടു. അപ്പോൾ ഇത്ര സ്വരങ്ങളാണ് ഇപ്പോൾ ഇതിൻ്റെ അകത്ത് വരുന്നത്, ഈ പാർട്ട് 1 പല്ലവിക്കകത്ത് വരുന്ന ഭാഗം. ഓക്കെ, ഇനി നമുക്ക് ആ ലൈൻ നോക്കാം. അപ്പം ആദ്യത്തെ ഭാഗം കണ്ണാം തുമ്പി എന്നുള്ള ഭാഗമാണ് അത്. സ ഗ സ സ ഗ സ സ ഗ സ സ ഗ സ സ ഗ സ ഗ സ സ ഗ സ ഗ സ സ ഗ സ ഗ സ സ ഗ ഗ മ ഗ രി ഗ മ ഗ രി ഗ മ ഗ രി ഗ മ ഗ രി. അപ്പം സ ഗ സ സ ഗ ഗ മ ഗ രി. ഇനി അടുത്തത് നീ രി നി നി രി നി നി രി നി നി രി നി നി രി നി നീരി നീ രി നി നീരി നീ രി നി നീ രി നി രി നി നീരി രി മ രി സ രി ഗ രി സ രി ഗ രി സ രി ഘ രി സ രി ഗ രി സ രി നീ രി സ സോറി നീരി നീ നീരി നി നീരി രി ഗ രി സ രി ഗ രി സ. ഓക്കെ, അപ്പോൾ ഇത് വായിക്കേണ്ടത് ഓക്കെ, ഇതാണ് ആദ്യത്തെ 4 ലൈൻ്റെ നോട്ട്. ഈ ആവർത്തിച്ച് ഈ 2 ലൈൻ ആവർത്തിച്ച് ആവർത്തിച്ച് വായിക്കുന്നു. ഇനി ഈ പല്ലവിയിലെ ലാസ്റ്റ് ലൈൻ നമുക്ക് നോക്കാം. അത് ഞാൻ വായിച്ച ശേഷം പറഞ്ഞുതരാം. ഓക്കെ, ഓക്കെ, അപ്പം ഇതിൻ്റെ നോട്ടെന്ന് പറയുന്നത് സ ഗ ഗ സ ഗ സ ഗ ഗ സ ഗ സ ഗ ഗ സ ഗ സ ഗ ഗ സ ഗ സ ഗ ഗ സ ഗ മ ഗ രി മ ഗ രി സ ഗ ഗ സ ഗ മ ഗ രി സ ഗ ഗ സ ഗ മ ഗ രി സ ഗ ഗ സ ഗ സ ഗ ഗ സ ഗ മ ഗ രി കളിയാടാമി ആ ഭാഗം. ഓക്കെ ഓക്കെ, അതാണ് ആ നോട്ട്. അടുത്ത ലാസ്റ്റ് ഭാഗം. അപ്പം രി മ മ ഗ മ രി ഗ രി രി മ മ ഗ മ രി മ മ ഗ മ രി മ മ ഗ മ. ഓക്കെ, രി മ മ ഗ മ. ഇവിടെ ആദ്യമത്തെ ചെറിയ മായാണ്, ഇപ്പോൾ വലിയ മ. ഓക്കെ, അപ്പം രി മ മ ഗ മ രി മ മ ഗ മ രി മ മ ഗ മ പ. അടുത്തത് പ പ പ ഗ സ പ പ ഗ സ. ഓക്കെ, പ പ പ ഗ സ പ പ ഗ സ, സോറി, പ പ ഗ സ പ പ ഗ സ. അപ്പോൾ ഇത് ലാസ്റ്റ് ഒന്നുകൂടെ പറഞ്ഞുതരാം. രി മ മ ഗ മ പ പ ഗ സ രി മ മ ഗ മ പ പ ഗ സ. ഓക്കെ, അപ്പം ആ വായിക്കേണ്ടത്. ഓക്കെ, അപ്പം ഈ അവസാനത്തെ രണ്ട് ലൈൻ വായിച്ച് ചെയ്യിപ്പിക്കാം.
ഓക്കെ, അപ്പം ഇത്രയാണ് ഇതിൻ്റെ പല്ലവി എന്ന് പറയുന്ന ഭാഗം. വളരെ എളുപ്പമെന്ന് വായിക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അതിൻ്റെ ഡൗട്ട് ക്ലിയർ ചെയ്യുന്നത് നമ്മൾ ആ വീഡിയോയിൽ തന്നെ പറഞ്ഞ് തരുന്നതായിരിക്കും. അപ്പം അത് ശ്രദ്ധിക്കുക. അപ്പം സ്കിപ്പ് ചെയ്യാതെ വീഡിയോസൊക്കെ കാണുക. അപ്പം നിങ്ങളുടെ മുന്നിലേക്ക് അതിൻ്റെ ചാനൽ എത്തെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കുകൾ നൽകി നമ്മുടെ ചാനലിന് സപ്പോർട്ട് നൽകുക. മാക്സിമം നമ്മുടെ വീഡിയോസൊക്കെ ഷെയർ ചെയ്ത് ഫാമിലി ഫ്രണ്ട്സ് ആ സർക്കിളിലേക്കൊക്കെ അയച്ചു കൊടുക്കുക. അവർക്ക് കീബോർഡ് രംഗത്തേക്ക് കടന്നു വരാൻ അവസരമായിരിക്കും. ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയും നിങ്ങൾക്ക് ക്ലാസ് ആരംഭിക്കുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.